ആദിവാസി മേഖലയ്ക്ക് ആവേശമായി പുതിയ ബസ് സർവീസ്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ ആദിവാസി മേഖലയായ ചോനമ്പാറ, വാലിപ്പാറ പ്രദേശങ്ങളിലെ കുട്ടികളുടെ പഠന തടസ്സം ഇനി ഉണ്ടാവില്ല. കൊറോണ കാലത്ത് നിർത്തലാക്കിയിരുന്ന രാവിലെയും വൈകിട്ടുള്ള ബസ് സർവീസുകളാണ് പുനരാരംഭിച്ചത്. ആദിവാസി ഊരുകളിലെ പൊതുപ്രവർത്തകർ തങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതം എം എൽ എ കണ്ട് അവതരിപ്പിച്ചിരുന്നു. K S R T C അധികൃതരുമായി അരുവിക്കര M L A G Stephen ചർച്ചകൾ നടത്തുകയും ഒടുവിൽ കാട്ടാക്കടയിൽ നിന്നുള്ള സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. ബസ്സില്ലാത്തത് കാരണം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് രാവിലെ നഗരത്തിലെത്താനും വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലും ട്യൂഷൻ സെന്ററുകളിലും എത്താനും വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് നെടുമങ്ങാട് നിന്ന് തിരിക്കുന്ന ആദ്യ സർവീസ് ആര്യനാട് കോട്ടൂർ വഴി ചോനമ്പാറയിലെത്തും. അവിടെ നിന്ന് വാലിപ്പാറ വഴി കുറ്റിച്ചലും എട്ട് പത്തിന് കുറ്റിച്ചലിൽ നിന്നും ചോനമ്പാറയിലേക്ക് ഉണ്ടാവും. രാവിലെ ഒൻപതിന് കാട്ടാക്കട വഴി തിരുവനന്തപുരത്തേക്കും പതിനൊന്ന് പത്തിന് തിരുവനന്തപുരം കാട്ടാക്കട വഴി ചോനമ്പാറ, ഉച്ചയ്ക്ക് ഒന്നിരുപതിന് ചോനമ്പാറ കാട്ടാക്കട, വൈകുന്നേരം നാലിന് കാട്ടാക്കട ചോനമ്പാറ, അഞ്ചു പത്തിന് കുറ്റിച്ചൽ, ആറു മണിക്ക് കുറ്റിച്ചൽ ചോനമ്പാറ, ആറ് അൻപതിന് ചോനമ്പാറ കാട്ടാക്കട. കഴിഞ്ഞ നാല് വർഷമായി മുടങ്ങിക്കിടന്ന ബസ് സർവീസുകളാണ് പുനരാരംഭിച്ചത്. ബസ് സർവീസ് തുടങ്ങിയതോടെ ആദിവാസി മേഖലയിലെ ജനങ്ങൾ ആവേശഭരിതരായി. കുരുത്തോലയും ബലൂണും കെട്ടി അവർ സന്തോഷം പങ്കുവഹിച്ചു. ബസ് സർവീസിന് നാരായണൻ, വിക്രമൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.